എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഈ കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിൽ നിന്നും ഒരു സഹോദരി എനിക്ക് വാട്സപ്പിലേക്കൊരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് വളരെ പ്രാധാന്യമുള്ളതായിട്ട് എനിക്ക് തോന്നി. എത്രയോ ആൾക്കാരുടെ ജീവിതം കൊണ്ട് പന്താടുന്ന തരത്തിലുള്ള ഒരു മെസ്സേജായിരുന്നു അത്. എന്താണെന്നല്ലേ ആ മെസ്സേജിൻ്റെ ശബ്ദ സന്ദേശം ഞാൻ നിങ്ങൾക്ക് ആദ്യം കേൾപ്പിക്കാം. വാട്സപ്പിലാണ് എനിക്ക് അയച്ചത്. അത് റെക്കോർഡ് ചെയ്തിട്ട് രണ്ടാമത് അത് ക്ലിയർ ചെയ്യുമ്പോഴേക്ക് കുറച്ച് ക്ലിയർ കുറവുണ്ടാവും. കാരണം വളരെ രഹസ്യമായിട്ട് ചോദിക്കുന്ന രീതിയിലാണ് അവർ ചോദിച്ചിട്ടുള്ളത്. കാരണം പുറത്ത് പറയാൻ പറ്റാത്ത തരത്തിലുള്ളൊരു ഭയം അവർക്കുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ആ ശബ്ദ സന്ദേശം നിങ്ങൾക്ക് കേൾപ്പിക്കാം. ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ആൾക്കാരെ പേര് പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഏതായാലും സന്ദേശം കേൾക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഏതായാലും നമുക്കത് കേൾക്കാം.
ആ നമസ്തേ വിനോദ്ജി. ഞാൻ പറയാൻ വിചാരിച്ചത്, പിന്നെ എനിക്ക് കുറേ നാളായിട്ട് സുഖമില്ല. കുറേ നാളെന്ന് പറഞ്ഞാൽ ഏകദേശം ഫെബ്രുവരി ഒരു 25 എല്ലാം ആകുമ്പോഴാണ് പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഫുൾ ശരീരം ചൊറിച്ചൽ, പിന്നെ പുറകു വശത്ത് ഭയങ്കര ചൂട്. പിന്നെ അത് കഴിഞ്ഞ് ചൊറിച്ചൽ പോയി കഴിയുമ്പോൾ ചൂട് മാത്രം, ഏത് സമയം ബാക്കിൽ ഭയങ്കര തീയിട്ട മാതിരിയുള്ള ചൂടാണ്. ഞാൻ വിചാരിച്ചു ഇതെന്തെന്നു കുറേ ഡോക്ടറെ കാണിച്ചു, ആയുർവേദം കുറച്ച് കഴിച്ചു, കുറയുന്നില്ല. ഹോമിയോ കുറച്ച് നാൾ കഴി 2-3 മാസം ഹോമിയോ കഴിച്ചു, കുറയുന്നില്ല. ഇംഗ്ലീഷ് ഡോക്ടറെ കാണിച്ചു, 2-3 ഡോക്ടറെ മാറി മാറി കാണിച്ചു, എന്നിട്ടും കുറയുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചത് എന്തെന്ന് അറിയാൻ വേണ്ടി ഞാൻ പ്രശ്നം നോക്കാൻ വേണ്ടി ജ്യോത്സ്യരുടെ അടുത്ത് പോയി. എന്തെങ്കിലും പ്രശ്നം എല്ലാവരും പറഞ്ഞു അത് സർപ്പത്തിന്റെ ദോഷം മറ്റായിരിക്കും. അങ്ങനെ എന്താ അറിയാൻ വേണ്ടി ഞാൻ ജ്യോത്സ്യന്റെ അടുത്ത് പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ ചെറിയൊരു കുട്ടിയുടെ ബാധ ഞങ്ങളുടെ ശരീരത്തിൽ കൂടിയിട്ടുണ്ട്, പണ്ട് എപ്പോഴെങ്കിലും അബോർഷനായിട്ട് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു, ആ എനിക്ക് പണ്ട് ഒന്ന് അബോർഷനായി പോയായിരുന്നു ആ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ കുട്ടിയുടെ ബാധ നിങ്ങളുടെ ശരീരത്തിലുണ്ട്, അതിന് തൃച്ചംബരം അമ്പലത്തിൽ പോയിട്ട് അവിടെ പിന്നെ മോക്ഷപ്രാപ്തി കൊടുക്കണം എന്ന് പറഞ്ഞു. അതങ്ങനെ ഉണ്ടോ എന്ന് അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ വിനോദിയോട് ചോദിച്ചത്, എന്താ അതിൻ്റെ ശരിയായ വിവരം എന്താ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ തൃച്ചംബരം അമ്പലത്തിൽ ഇതുപോലെ ചെയ്യുന്നുണ്ടോ കുട്ടികൾക്ക് വേണ്ടിയിട്ടും? പിന്നെ അതുപോലെ ഗർഭസ്ഥ ശിശുവല്ലേ, 3 മാസം 2 മാസം 3 മാസം ആകുമ്പോൾ ഗർഭസ്ഥ ശിശുവല്ലേ, അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് അങ്ങനെ മോക്ഷപ്രാപ്തി ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി.
എല്ലാവരും കേട്ടല്ലോ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ സന്ദേശം അയച്ച ആളെ ഞാൻ ഫോൺ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് 53 വയസ്സ് കഴിഞ്ഞു, 54-ാമത്തെ വയസ്സാണ്. ഇവിടെ ഒരു ജ്യോത്സ്യരടുത്ത് ഇവർ പോകുന്നു. എന്തിനാണ് പോകുന്നത്? ഇവർക്ക് ശരീരത്തിൽ ഇപ്പം ഈ കഴിഞ്ഞ ഫെബ്രുവരി മുതൽ എന്ന് വെച്ചാൽ ഇന്നിപ്പം സെപ്റ്റംബർ മാസം, ഒരു 3-4-5 മാസം മുന്നേ ഇവർക്ക് ശരീരത്തിൻ്റെ പുറകിൽ ഒരു പുകച്ചിലും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാകുന്നു. അപ്പോൾ നല്ലപോലെ ഈ ചൂട് കൊണ്ട് പുകയുന്നതായിട്ടാണ് കൂടുതലായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നത്. സാധാരണഗതിയിൽ ഇത് മറ്റ് പലതരത്തിലും വരാം, വാദസംബന്ധമായിട്ട് വരാം, നാഗദോഷ സംബന്ധമായിട്ട് വരാം, ഈ ചൂട് നീറ്റലും ഇതൊക്കെ. എന്നാലും കൂടുതലും വാദസംബന്ധമായിട്ട് വരാനാണ് സാധ്യത. ഭക്ഷണത്തിലെ എന്തെങ്കിലും, ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിയാക്ഷനായിട്ടും വരാം. അപ്പോൾ ഇവർ ഇത് പല ആൾക്കാരെയും കാണിച്ചിട്ട് ഇതിൽ ഭേദമാകാത്തതുകൊണ്ടാണ് ഒരു ജ്യോത്സ്യരടുത്ത് പോകുന്നത്. ആ ജ്യോത്സ്യരാണ് പറയുന്ന കാര്യം. എന്താ ജ്യോത്സ്യർ പറയുന്നറിയോ? ശരിക്കും ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നിങ്ങളുടെ ശരീരത്തിൽ ഒരു ബാധ കയറിയിട്ടുണ്ട് എന്ന് വെച്ചാൽ പ്രേതബാധ, അതൊരു കുട്ടിയുടെ ബാധയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പുകച്ചിലുണ്ടൊക്കെ ഉണ്ടാകുന്നത്. ഒറ്റയടിക്ക് അയാളത് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ച് എവിടെ നിന്നാണ് കൂടിയത്, എങ്ങനെയാണ് ഈ ബാധ വന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വയറ്റിൽ നിന്ന് മുമ്പ് എപ്പോഴെങ്കിലും അബോർഷനായിട്ട് ഒരു കുട്ടി പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഒരു കുട്ടി മരണപ്പെട്ടു പോയിട്ടുണ്ടോ നിങ്ങളുടെ വയറ്റിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ? അപ്പോൾ അവർ പറഞ്ഞു, ആ ഉണ്ട്, പോയിട്ടുണ്ട്. അത് കുറേ വർഷങ്ങൾക്ക് മുന്നേ വെച്ചിട്ട് ഇവർക്കിപ്പം 53 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ശരാശരി ഒരു 30 കൊല്ലം മുമ്പ് ഇവരുടെ വയറ്റിൽ നിന്നും ഒരു കുട്ടി പോയിട്ടുണ്ട്. അത് 2 മാസം മാത്രമേ വയറ്റിലുണ്ടായിട്ടുള്ളൂ, 2-ഓ 3-ഓ മാസം. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടിയാണ് പോയത്. എന്നാൽ പിന്നെ ആ കുട്ടിയുടെ ബാധ നിങ്ങളുടെ ശരീരത്തിലുണ്ട്, അതിൻ്റെ പരിണത ഫലമാണ് ഇപ്പോൾ നിങ്ങൾ ഈ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇവർ കാസർഗോഡ് ജില്ലയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ പറഞ്ഞ തൃച്ചംബരം ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് അതിന് പരിഹാര കർമ്മം ചെയ്യണം. നോക്കണം, നമ്മൾക്കെന്ത് തോന്നുന്നു? ഞാൻ പൊതുവേ നമ്മൾ യുക്തിപരമായി ചിന്തിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരാൾ പറയുകയാണെങ്കിൽ നമ്മളത് വിശ്വസിക്കണോ വേണ്ടയോ? പറഞ്ഞിരിക്കുന്നത് ജ്യോത്സ്യരാണ്. നമുക്ക് വല്ലാണ്ട് ജ്യോത്സ്യരുടെ അടുത്ത് പോയിട്ട് അവരെന്ത് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കുകയും ചെയ്യും. ഇത് കൂടുതലും തെക്കൻ കേരളത്തിലാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടക്കാറ്.
ഈ കുട്ടി 30 കൊല്ലം മുന്നേ വയറ്റിൽ വെച്ച് പോയി. ഈ 30 കൊല്ലം ഈ ബാധ ഉണ്ടായിട്ടില്ല. 30 കൊല്ലത്തിന് ശേഷം ആണ് ഇവർക്ക് ഇത്തരത്തിലുള്ളൊരു ബാധാദോഷം വരുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ ഇത് ഒന്നാം തരം തട്ടിപ്പാണെന്ന്. ഇത്തരത്തിൽ നിരവധി ആൾക്കാർ ഇത്തരത്തിൽ ഓരോന്നും പറഞ്ഞു വരും. കാരണം നമ്മുടെ ഹിന്ദു വിശ്വാസപ്രകാരം ഇത്തരത്തിൽ വയറ്റിൽ നിന്ന് തന്നെ പോയ കുട്ടിക്ക് ഒരു കർമ്മം പോലും നമ്മൾ ചെയ്യേണ്ടതില്ല എന്നാണ് പറയുന്നത്. അത് മാത്രവുമല്ല, ഈ അമ്മയ്ക്കുള്ള പൊല പോലും പറയുന്നത് വെച്ചാൽ നേരത്തോട് നേരമാകുന്ന സമയത്തേക്ക് ഈ പൊല തീർന്നു എന്നും കൂടി പറയുന്നുണ്ട്. നോക്കണം. അപ്പോൾ അത്തരത്തിൽ വയറ്റിൽ തന്നെ പോകുന്നതാണെങ്കിൽ അത് നേരത്തോട് നേരായി കഴിഞ്ഞാൽ ആ പൊല തീർന്നു. കുട്ടിയായിട്ട് പോലും ഇല്ല, ശരിക്കും രൂപം പോലും ശരിക്കും വന്നിട്ടില്ല. അപ്പോഴാണ് ഇതിൻ്റെ ബാധ നമ്മുടെ ശരീരത്തിൽ വന്നിട്ട് ഉപദ്രവിക്കുന്നു എന്ന് പറയുന്നത്. അതിനെന്താ തിരിച്ചറിയാൻ പോലും ആയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെ പറ്റിക്കുന്ന നിരവധി സങ്കേതങ്ങളുണ്ട്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നമ്മൾക്കിന്ന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് ഈ പറയുന്ന ജ്യോത്സ്യരാണ് എന്ന് പൂർണ്ണമായിട്ടില്ല, എത്രയോ നല്ല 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 ജ്യോത്സ്യന്മാരുണ്ട്. കൃത്യമായി ജ്യോതിശാസ്ത്രം പഠിച്ച് കൃത്യമായി പ്രവചിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. പക്ഷേ ഈ തട്ടിപ്പ് കാരണം കൃത്യമായി പഠിക്കാതെ വരുന്ന ആൾക്കാരുടെ സാമ്പത്തിക സ്ഥിതി അറിഞ്ഞ് അതിനനുസരിച്ച് പണം പിടുങ്ങാൻ വേണ്ടി ചെയ്യുന്ന നിരവധി തട്ടിപ്പ് കേന്ദ്രങ്ങളുമുണ്ട്. ഇത് നമ്മൾ കൃത്യമായി തിരിച്ചറിയണം. നമുക്കറിയാം ഇനി പണം കിട്ടുമ്പോൾ പലരും വഴിതെറ്റി പോകുമെന്നറിയാം. പക്ഷേ ഇത്തരത്തിൽ ഇവിടെ മാത്രമല്ല, ഇതിനു മുമ്പ് വേറൊരു സ്ഥലത്തും കൂടി ഇതേപോലെ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതും കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്. അവിടെ പറഞ്ഞിരിക്കുന്നത്, അവിടെ വീട്ടിൽ ഒരാൾ മരിച്ചു. ആ മരിച്ചതിൻ്റെ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവരവിടെ പോകുന്നത് ഒരു ജ്യോത്സ്യരടുത്ത്. അപ്പോഴാണ് അവർ പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ 3 പ്രേതങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഒന്നൊന്നല്ല, അവരുടെ ഒരു കുടുംബശ്രീ തന്നെ ഉണ്ട് അവിടെ പ്രേതങ്ങളുടെ. ഒന്ന് ഇതിനിടയിൽ മരിച്ച വ്യക്തിയുടേത്, ഒന്ന് ഇവരുടെ ഭാര്യ മുമ്പ് മരിച്ചതാണ്, അപ്പോൾ അവരുടെ പ്രേതം. ഇത് കൂടാതെ ഒരു ചെറിയൊരു കുട്ടിയുടെ പ്രേതം കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരിങ്ങനെ ചിന്തിച്ചു, ഏതപ്പോൾ ചെറിയ കുട്ടി? അയ്യോ, നമ്മുടെ വീട്ടിലങ്ങനെ കുട്ടികളൊന്നുമില്ലല്ലോ. എന്നാൽ നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ആരുടെയെങ്കിലും കുട്ടി മരിച്ചു പോയിട്ടുണ്ടോ? ഇല്ല, ബന്ധത്തിൽപ്പെട്ടതും അങ്ങനെ മരിച്ചിട്ടൊന്നുമില്ല. ഏതെങ്കിലും ആൾക്കാർക്ക് വയറ്റിൽ നിന്ന് ഇങ്ങനെ അബോർഷനായിട്ട് പോയിട്ടുണ്ടോ? ആ ഉണ്ട് ഉണ്ട്. ഇപ്പം ഒരു 5-8 മാസം, ഒരു കൊല്ലത്തിൽ, ഒന്നല്ല 2 കൊല്ലം മുന്നേ ഒരു കുട്ടി ഇതുപോലെ തന്നെ ഒരു 3 മാസം, 3-3.5 മാസമായിട്ടു അത് വയറ്റിൽ നിന്ന് പോയിട്ടുണ്ട്. ആ എന്നാൽ പിന്നെ അതന്നെയാണ് ആ കുട്ടിയുടെ പ്രേതവും നിങ്ങളുടെ അടുത്ത് ശല്യം ചെയ്യുന്നുണ്ട് എന്ന് നോക്കണം. എവിടെയാണ് ഇത് മരിച്ചത്? മറ്റൊരു വീട്ടിൽ മറ്റൊരു സ്ത്രീയുടെ ഗർഭപാത്രത്തിലുള്ള ഒരു കുട്ടി അബോർഷനായി പോയതിനാണ് ഏതോ ഒരു വീട്ടിലുള്ള അവർക്ക് ഇതിൻ്റെ ബാധയുണ്ട് എന്ന് പറയുന്നത്. നോക്കണം. അപ്പോൾ ഇവർക്ക് എന്താ ലക്ഷ്യം എന്ന് വെച്ചാൽ, പണം പിടുങ്ങുക, ഇതിൻ്റെ പേരിൽ പൂജ ചെയ്യുക, മറ്റു കാരണം ചെയ്യുക. പരമാവധി ഇവരെന്നെ പൂജ ചെയ്യാൻ പറയും, അല്ലെങ്കിൽ പറയും ഇന്ന അടുത്ത് പോയിക്കോ, അവിടെ പോയി പൂജ ചെയ്തോ എന്ന് പറയും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ചൂഷണം ചെയ്യും. നിങ്ങൾ എപ്പോഴും വേണ്ടത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും യുക്തിപൂർവ്വം ചിന്തിക്കണം. എല്ലാ ജ്യോത്സ്യന്മാരും അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. എത്രയോ ശ്രേഷ്ഠന്മാരായിട്ട് കൃത്യമായി ഗണിച്ചിട്ട് നമ്മൾ തന്നെ ഒന്നും അങ്ങോട്ട് പറയാതെ തന്നെ എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ട് പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇതെടുത്ത് പറയാൻ വെച്ചാൽ എൻ്റെ തന്നെ ഒരു സുഹൃത്തുണ്ട്, ഒരു ജ്യോത്സ്യരാണ്. അദ്ദേഹം നമ്മളൊന്നും അങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല, അദ്ദേഹം ഗണിച്ചിട്ട് ഇങ്ങോട്ട് പറയും. എന്നാൽ മറ്റു പലയിടത്തും നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവരതിൻ്റെ തുമ്പ് പിടിച്ചിട്ട് പലതും പറയുക. അപ്പം അങ്ങനെ ആവരുത്. നമ്മൾക്ക് യുക്തിക്ക് നിരക്കുന്ന കാര്യം മാത്രമേ സ്വീകരിക്കാവൂ. ഇത് എന്നെ കേൾക്കുന്ന ആ കാഞ്ഞങ്ങാടുള്ള ആ സഹോദരി നിത്യേന നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളാണ്. അവരോടാണ് ആദ്യം പറയട്ടെ, ഇത് 100% ഇത്തരത്തിലുള്ള ബാധാദോഷമല്ല. നിങ്ങളുടെ ശരീരത്തിൽ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈ ചൂടും പുകച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അത് പുറകു വശത്തുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നിങ്ങൾ ചിന്തിക്കേണ്ടത് ഈ അസുഖം വരുന്നതിന് തൊട്ട് മുമ്പായിട്ടോ അല്ലെങ്കിൽ നിലവിൽ ഇപ്പോഴും അസുഖം ഉണ്ടെങ്കിൽ ഇപ്പോഴുള്ള ഈ അവസരത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഗുളിക കഴിക്കുന്നുണ്ടോ, അലോപ്പതി ഗുളിക എന്നാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അങ്ങനെ ഏതെങ്കിലും അലോപ്പതി ഗുളിക കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിയാക്ഷനായിട്ട് ചില ആൾക്കാർക്ക് ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇനി അതല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിൽ വാദസംബന്ധമായ അസുഖം കൊണ്ടും ഇത്തരത്തിൽ വരാം. ഈ രണ്ട് കാര്യമല്ലെങ്കിൽ പിന്നെയുള്ളത് സ്വതവേ ഈ പുകച്ചിലും നീറ്റലും ചൊറിച്ചിലും അവിടെ പാടുകളും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നാഗദോഷമാണ് എന്നൊരു വിശ്വാസവുമുണ്ട്. പക്ഷെ അത് കൃത്യമായി കണ്ടു കഴിഞ്ഞാൽ, അതിൻ്റെ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റൂ. അതല്ലാതെ വെറുതെ നമുക്ക് നാഗദോഷമാണെന്ന് പറയാൻ കഴിയില്ല. ചില ആൾക്കാർ പോകുമ്പോൾ നാഗദോഷം എന്ന് ഒറ്റയടിക്ക് അങ്ങോട്ട് പറയും. പക്ഷേ അതിന് പല ലക്ഷണങ്ങളും കാണാനുണ്ട്. ആ ചൊറി നടത്തിയ എന്തെങ്കിലും അടയാളങ്ങൾ, മറ്റു പലതരത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയോ അതിന് ഇപ്പോൾ നമ്മൾ ചിന്തിച്ച് അത് കണ്ടാലേ നമുക്ക് പറയാൻ പറ്റൂ. അതല്ലാതെ ഒറ്റയടിക്ക് നാഗദോഷമൊന്നും പറയാൻ പറ്റില്ല. ഈ രണ്ട് കാര്യങ്ങളും ഇല്ല, വാദസംബന്ധമായിട്ടുള്ള പ്രശ്നമില്ല, ഗുളിക സംബന്ധമായ പ്രശ്നമില്ല, ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് പിന്നെയുള്ളത് നാഗദോഷത്തിൻ്റെ കാര്യമാണ്. അതല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ ഇങ്ങനെയൊന്നും പറയുന്നതിൽ അർത്ഥമില്ല എന്നർത്ഥം. ഏതായാലും ഈ കേൾക്കുന്ന ആ സഹോദരി 53 വയസ്സാണ്. അവർ ഇത് കേട്ട് കഴിഞ്ഞാൽ തന്നെ എന്നെ തിരിച്ച് വിളിക്കുമെന്ന് ഉറപ്പാണ്. അവരോട് ഒരു കാര്യം കൂടി പറയട്ടെ, ഈ ഒരു കാര്യത്തിനുകൊണ്ട് ഒരു സ്ഥലത്തും ഒരു പൂജയും നിങ്ങൾ ചെയ്യേണ്ടതില്ല. കാരണം ഒരു കുട്ടിക്ക് ഇത്തരത്തിൽ ബാധയായിട്ട് വരണമെങ്കിൽ ദുർമരണം സംഭവിച്ച വ്യക്തിയുടേതാണ് ബാധയായിട്ട് നമ്മൾ പൊതുവെ അംഗീകരിക്കുക. അവർക്ക് നമ്മൾ കർമ്മം പോലും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. എന്നുവെച്ചാൽ ആത്മഹത്യ പോലുള്ള കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് ഒരു കർമ്മവും ചെയ്യേണ്ടതാണ് ഗരുഡ പുരാണം പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത വ്യക്തികളുടെ ബാധയാണ് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാവുന്നത് എന്നുള്ളൊരു വിശ്വാസമുള്ളത്. അത് പല സ്ഥലത്തും നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ബാധകൾ നിരവധി സ്ഥലത്ത് നിരവധി ആൾക്കാരുടെ അടുത്ത് അനുഭവത്തിലുണ്ട്. പിന്നെ അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികൾ, ഈ ഒരു വ്യക്തി വലിയ കുറച്ച് പ്രായ യൗവനത്തിൽ മരിച്ചുപോയി, ആഗ്രഹങ്ങളും മറ്റുള്ളതൊക്കെ തന്നെ ബാക്കി വെച്ചിട്ട് നരകയാതന അനുഭവിച്ച് മരിച്ചു പോയിട്ടുള്ള ആൾക്കാരുടെയും ബാധകൾ ഉണ്ടാവാറുണ്ട്.
കാരണം അവർക്ക് വേണ്ട വിധത്തിൽ കർമ്മം പോലും ചെയ്തിട്ടില്ലെങ്കിലാണ് അതുണ്ടാവുക. അല്ലെങ്കിൽ അവരെ കൃത്യമായ രീതിയിൽ കർമ്മവും കാര്യങ്ങളൊക്കെ ചെയ്ത് പിതൃലോകത്തൊക്കെ അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെയും ബാധ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ചില ആൾക്കാർക്ക് വിപ്ലവം തലക്ക് പിടിച്ചെടുക്കുന്ന ചില ആൾക്കാർ ഇതൊന്നും ചെയ്യില്ല. മാത്രമല്ല, തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും സ്വന്തം അമ്മയായാലും അച്ഛനായാലും മരിച്ചു പോയാലും അവർക്ക് വേണ്ട കർമ്മങ്ങളൊന്നും ചെയ്യാതെ കാട്ടിക്കൂട്ടി എന്തെല്ലോ കർമ്മം ചെയ്തിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നീടായിരിക്കും നമുക്ക് ദുരിതം ഉണ്ടാവുക. അവർ മരിച്ചു കഴിഞ്ഞാൽ ആ ചെയ്യേണ്ട ചടങ്ങുകളും കർമ്മങ്ങളും കൃത്യമായിട്ട് 10 ദിവസം ചെയ്യാനുള്ളത് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്യണ്ടല്ലോ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ കൃത്യമായി നമുക്ക് അവർക്ക് ആ കർമ്മങ്ങൾ ചെയ്ത് അവർ എത്രയും പെട്ടെന്ന് പിതൃലോകത്തെത്തിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ ഇവിടെ ഈ പറഞ്ഞ അബോർഷനായിട്ട് പോയ കുട്ടിക്ക് കൊണ്ട് ഒരു കർമ്മവും ചെയ്യേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ കുട്ടിയുടെ ഒരു തരത്തിലുള്ള ബാധയും ആരെയും ബാധിക്കില്ല. ഇത്തരത്തിൽ ആരെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് പറയാം. കൃത്യമായിട്ട് നമ്മുടെ വേദഗ്രന്ഥങ്ങളിൽ, പുണ്യപുരാണ ഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ചൊക്കെ വിവരിക്കുന്നുണ്ട്. അഗ്നിപുരാണത്തിലുണ്ട്, അതുപോലെ തന്നെ ഗരുഡപുരാണത്തിലുണ്ട്, പത്മപുരാണത്തിലും മാർക്കണ്ഡേയ പുരാണത്തിലൊക്കെ ഇത് വിശദമായിട്ട് വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ പറയുമ്പോൾ, വയറ്റിപ്പഴപ്പിന് വേണ്ടി പറയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് പറയാം, കാരണം ആ കുട്ടിയുടെ രൂപം പോലും ആയിട്ടില്ല. അപ്പോൾ അത് നമുക്ക് തള്ളിക്കളയാണ് വേണ്ടത്. ഇതിനു വേണ്ടി ഒരു കർമ്മവും ചെയ്യണ്ട എന്ന് മാത്രം ഓർമ്മിപ്പിക്കട്ടെ. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റാർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണം, ഇതിൽ താഴെ നിങ്ങളത് ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എന്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പറ്റാത്ത ആൾക്കാരാണ്, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, സംശയങ്ങൾ ചോദിക്കാനുണ്ട് എങ്കിൽ ഈ വീഡിയോയുടെ താഴെ എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു ലിങ്ക് ഉണ്ട് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ. ആ ലിങ്കിലൂടെ നേരെ നിങ്ങൾ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. അവിടെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചോദിക്കാം, അവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ മറുപടി കിട്ടും. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.